ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതായത് ഒന്ന് രണ്ടല്ല, ഒരു മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളും CPOയുമായി ബന്ധപ്പെട്ടാണ്. ഒന്നെന്ന് പറയുന്നത് നിലവിലെ CPO rank ലിസ്റ്റിൽ അഡ്വൈസ് ലഭിച്ചവർക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യങ്ങൾ, നിലവിലെ ഷോർട്ട് ലിസ്റ്റ്, CPOയുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്ന് കിടപ്പുണ്ട്, ഫിസിക്കലിന് വെയിറ്റിംഗ് ആണ്, അവരറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. മൂന്നാമത്തത് പുതിയ CPO നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിലാദ്യം തന്നെ പറയാം, നമ്മൾക്കറിയാം ഒരു 7 മാസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മെഡിക്കൽ നിലവിൽ പത്തനംതിട്ടയിൽ മാത്രമാണ്, പത്തനംതിട്ട KP3 ബറ്റാലിയന്റെ മാത്രമാണ് നിലവിൽ നടന്നിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പലരും വീഡിയോയുടെ കമന്റായിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് ഈ അഡ്വൈസ് ലഭിച്ചവർ എപ്പോഴാണ് ഡീറ്റെയിൽസ് അറിയുക, നമുക്കിതുവരെ ഇൻഫർമേഷൻ ഒന്നും ലഭിച്ചില്ല, ഡേറ്റ് എന്നാണ് പറയുക, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എനിക്കറിയാൻ സാധിച്ചത് പത്തനംതിട്ടയിൽ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് അതിനകത്ത് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർമാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓഫീഷ്യൽസ്, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള കുറച്ച് ആൾക്കാർ, ഇതെല്ലാം കൂടെ കൂടി, അതുപോലെ തന്നെ അഡ്വൈസ് ലഭിച്ചവരെല്ലാം കൂടെ കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലാണ് അവർ പ്രധാനമായിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ആ ഗ്രൂപ്പിൽ ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇൻഫർമേഷൻ ഒന്നും അറിയാതിരിക്കില്ല, എന്നിരുന്നാലും അതിലാണ് കൂടുതലും കാര്യങ്ങളൊക്കെ നടന്നേക്കുന്നത്. അപ്പം മറ്റ് ബറ്റാലിയനെല്ലാം മെഡിക്കൽ നടക്കാനിരിക്കുകയാണ്. അപ്പൊ അവർക്കും ഇതുപോലെ ഗ്രൂപ്പുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ടച്ചും ഇല്ലാത്ത കുറെ ആൾക്കാർ പുറത്തുണ്ട്. അപ്പൊ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വന്നു നിങ്ങൾക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ അറിയാമായിരിക്കും. അവർ തീർച്ചയായിട്ടും ഈ ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലൊക്കെ കാണും. ഗ്രൂപ്പുകളിലും കാര്യങ്ങളും കയറുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ എനിക്ക് പേഴ്സണലി അറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കളെല്ലാം KP5ന്റെ അഡ്വൈസ് ലഭിച്ചവരുണ്ട്. അവർ ഓൾമോസ്റ്റ് ഇതുപോലെ ഒരു ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനിയും കയറാത്ത നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അംഗമാവുക. ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഡീറ്റെയിൽസ് പെട്ടെന്ന് അറിയാൻ സാധിക്കും. ഇല്ലെങ്കിലും നമുക്ക് അവർ അറിയിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ഇനി എങ്ങനെയാണ്, മെഡിക്കൽ ഡേറ്റ് എങ്ങനെയാണ്, എത്രയൊക്കെ റാങ്ക് വരെ ഉള്ളവരാണ് ചെല്ലേണ്ടത്, എല്ലാ ഡീറ്റെയിൽസും ആ ഒരു ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. അപ്പൊ ആ ഗ്രൂപ്പിന്റെ ലിങ്കോ അല്ലെങ്കിൽ അതിന് എങ്ങനെയാണ് അതിനകത്ത് ജോയിൻ ചെയ്യണമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പൊ ആ ഒരു കാര്യം, അത് എല്ലാ ബറ്റാലിയന്റെയും കാര്യമാണ് പറഞ്ഞത്. എല്ലാ ബറ്റാലിയനും ഇതുപോലെ ഗ്രൂപ്പ് കാണും. അത് നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ PSC ഒഫീഷ്യൽസും അല്ലെങ്കിൽ മെഡിക്കൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ ഉള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ്. അത് ഒഫീഷ്യൽ ഗ്രൂപ്പ് തന്നെയാണ് കേട്ടോ. അതിൽ ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പറയാനുള്ള കാര്യം, നമുക്കറിയാം ഒരു CPOയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു കിടപ്പുണ്ട്. അപ്പോഴത്തേക്കും ആ ഒരു ലിസ്റ്റിന്റെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, ഫിസിക്കലി എത്രയും പെട്ടെന്ന് തന്നെ വരും എന്ന ചിന്താഗതിയിൽ മുന്നോട്ട് പോവുക. അല്ല ഇനിയിപ്പം 2 മാസം ഉണ്ട് അല്ലെ 3 മാസം ഉണ്ട്, അതുകൊണ്ട് പതിയെ മതി എന്നുള്ള മെന്റാലിറ്റിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും. പെട്ടെന്ന് ഒരു ദിവസം ഫിസിക്കലിന്റെ ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ പോലീസ് ഡ്രൈവറിന്റെ കാര്യം തന്നെ പെട്ടെന്നാണ് കാര്യങ്ങളെല്ലാം. ഈ ഡിസംബർ 3-4 ഡേറ്റ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് വന്നു കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു മുൻകരുതൽ, നമുക്ക് സമയമില്ല, അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന ചിന്തയിൽ നിൽക്കുക. ഐറ്റംസും സെറ്റായ ഒരാളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് നാളെ വന്നാലും പ്രശ്നമില്ല. അല്ലാത്തവരെ സംബന്ധിച്ചോളം ടൈം ഉണ്ട് എന്ന ചിന്താഗതിയിൽ ഇരിക്കല്. നമ്മൾ പ്രാക്ടീസ് മാക്സിമം നല്ല രീതിയിൽ ചെയ്ത് ഐറ്റംസ് എല്ലാം സെറ്റ് ആക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത മൂന്നാമത്തെ കാര്യം, ഞാൻ തുടക്കം മുതലേ, കുറച്ച് നാൾ മുതലേ പറയുന്നതാണ്. ഈ ഒരു വർഷം ലിസ്റ്റിന്റെ കാലാവധിയുള്ള എല്ലാ തസ്തികയ്ക്കും എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അത് കൂടുതലും വരാറുള്ളത് ഡിസംബർ സമയത്താണ്. അപ്പൊ നമ്മുടെ CPOയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ഈ ഡിസംബറിൽ തന്നെ വരും. അപ്പൊ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എക്സാം ഡേറ്റ് വരാൻ വേണ്ടിയോ കാത്തിരിക്കരുത്. പഴയ പോലൊന്നും അല്ല, കോമ്പറ്റീഷൻ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരും. CPO മാത്രമല്ല, പല യൂണിഫോം തസ്തികകളുടെയും നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ തന്നെ വരുന്നതാണ്. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഒരൊറ്റ പഠിത്തം പഠിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാം നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മെഡിക്കലിന്റെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് നമുക്ക് ഒഫീഷ്യൽസ് ഒക്കെ ആഡ് ആകുന്ന ഒരു ഗ്രൂപ്പുകളാണ്. അതിൽ ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരൊക്കെ ആഡ് ആകുന്നതാണ്. അപ്പൊ അവർ നമുക്ക് മറ്റ് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ പറയും. ആ ഗ്രൂപ്പിൽ ഇല്ല എന്ന് കരുതി നിങ്ങൾ കാര്യങ്ങളൊന്നും അറിയാതിരിക്കില്ല, അറിയും. എന്നിരുന്നാലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അഡ്വൈസ് ലഭിച്ചവർക്ക് അഭിനന്ദനങ്ങൾ. ഷോർട്ട് ലിസ്റ്റിൽ വന്നവർ ഫിസിക്കൽ നല്ലപോലെ നോക്കുക. ഇതിലൊന്നും പെടാത്ത ആൾക്കാർ അടുത്ത എക്സാമിന് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക.